നമസ്കാരം. വീണ്ടും കോവിഡ് പടരുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്താകെ കോവിഡ് കേസുകൾ ആയിരം കടന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം കേസുകളുടെ എണ്ണം ആയിരത്തി ഒൻപത് ആയിരിക്കുകയാണ്. മെയ് പത്തൊൻപത് മുതൽ കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് മരണവും റിപ്പോർട്ട് ചെയ്തു. നിലവിൽ കേരളത്തിൽ ആകെ നാനൂറ്റി മുപ്പത് ആക്റ്റീവ് കേസുകളെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്താകെ മെയ് പത്തൊൻപതിന് ശേഷം കൂടിയത് എഴുന്നൂറ്റി അൻപത്തിരണ്ട് കേസുകളാണ്. മുന്നൂറ്റി അഞ്ച് പേർ രോഗമുക്തരായി. പരിശോധനകൾ നടക്കുന്നതിനാലാണ് കേരളത്തിൽ കേസുകളുടെയും എണ്ണം കൂടുന്നത്. കേരളത്തിൽ കോവിഡ് കേസുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും പരിശോധനകൾ നടക്കുന്നത് കൊണ്ടുമാണ് കേസുകൾ ഉയരുന്നത്. ഇരുപത് സംസ്ഥാനങ്ങളും കേന്ദ്ര ഭരണ പ്രദേശങ്ങളും ഇപ്പോഴും കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ദക്ഷിണേന്ത്യയിൽ കോവിഡ് കേസുകളിലുണ്ടായ വർധനവിന് കാരണം ജെ എൻ വൺ വേരിയന്റ് വ്യാപിക്കുന്നതാണ്. ഈ വേരിയന്റ് വളരെ സജീവമാണെങ്കിലും ലോകാരോഗ്യ സംഘടന ഇതുവരെ ഇതിനെ ആശങ്കാജനകമായ വേരിയന്റായി തരം തിരിച്ചിട്ടില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. സാധാരണയായി ലക്ഷണങ്ങൾ അത്ര ഗുരുതരമല്ലാത്തതും അണുബാധയേറ്റവർ നാല് ദിവസത്തിനുള്ളിൽ സുഖം പ്രാപിക്കുന്നവരുമാണ്. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, ക്ഷീണം, തലവേദന എന്നിവയാണ് ചില സാധാരണ ലക്ഷണങ്ങൾ. ആശങ്ക വേണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കോവിഡിന്റെ താരതമ്യേന വീര്യം കുറഞ്ഞ ഒമിക്രോൺ വകഭേദത്തിന്റെ ഉപശാഖകളാണ് ഇപ്പോൾ പടരുന്നത്. സാമൂഹ്യപരമായി ആർജിച്ച രോഗപ്രതിരോധ ശേഷി ഗുരുതര രോഗം തടയുമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ പ്രായമായവരെയും ശ്വാസകോശ രോഗങ്ങളുള്ളവരെയും കുഞ്ഞുങ്ങളെയും പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇനി മാസ്ക് ധരിക്കാൻ മറക്കേണ്ട. സിംഗപ്പൂർ, തായ്ലൻഡ്, ചൈന തുടങ്ങിയ തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ പോലെ കേരളത്തിലും കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. Omicron J N one sub വകഭേദങ്ങളായ L F seven, N B one എന്നിവയാണ് ഇപ്പോഴത്തെ വ്യാപനത്തിന് പിന്നിൽ. ഈ വകഭേദങ്ങൾ വളരെ വേഗത്തിൽ പടരുന്നുവെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇന്ത്യയിലും കേസുകൾ ക്രമാനുഗതമായി വർദ്ധിച്ചു വരികയാണ്. കേരളം ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനമാണ്. തൊട്ടുപിന്നിൽ മഹാരാഷ്ട്രയും തമിഴ്നാടുമുണ്ട്. നിലവിൽ രോഗികൾക്ക് നേരിയ ലക്ഷണങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. സാധാരണയായി ആശുപത്രിവാസം ആവശ്യമില്ല. ചിലർക്ക് ക്ഷീണവും ശരീരവേദനയും അനുഭവപ്പെടാം. എന്നാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവർ സുഖം പ്രാപിക്കുമെന്നാണ് I M A ഗവേഷണ സെൽ കൺവീനർ ഡോക്ടർ രാജീവ് ജയദേവനും പറയുന്നത്. സംസ്ഥാനത്ത് പനി കേസുകൾ കൂടുതലായതിനാൽ തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കണമെന്നും മാസ്ക് ധരിക്കണമെന്നും മുൻകരുതലുകൾ എടുക്കണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. കോവിഡ് ഒരു ചാക്രിക വൈറൽ രോഗമാണ്, സീസൺ അല്ല എന്നാണ് ഡോക്ടർ രാജീവ് വിശദീകരിക്കുന്നത്. സീസണൽ രോഗങ്ങൾ ഒരു പ്രത്യേക സീസണിൽ മാത്രമേ കാണപ്പെടൂ. വാക്സിനുകളും ജീവിതശൈലി മാറ്റങ്ങളും ഉപയോഗിച്ച് നിയന്ത്രിക്കപ്പെട്ടാൽ എല്ലാ മഹാമാരികളും എൻഡമിക്കായി മാറുമെന്ന് പൊതുജനാരോഗ്യ വിദഗ്ധനായ ഡോക്ടർ ബി ഇക്ബാലും പറയുന്നുണ്ട്. പുതിയ വകഭേദങ്ങൾ രൂപപ്പെട്ടുവന്നാലും മിക്കവാറും തീവ്രത കുറവായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.